Ajitha കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കിയ അച്ചാറുകളാണ്.
ആ, ഓക്കെ.
അത് ഈ, ചെമ്മീനുണ്ട്, പിന്നെ കൂന്തളുണ്ട്, പിന്നെ ഈ ബീഫുണ്ട്, മത്തിയുണ്ട്, കുടുതിയുണ്ട്, ഇവയെല്ലാ അച്ചാറുകളുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസത്തിനുള്ളിൽ എവിടെയാണെന്നുണ്ടെങ്കിലും രണ്ട് ദിവസത്തിനുള്ളിൽ മീൻ മേടിച്ച് ക്ലീൻ ചെയ്ത് ഞങ്ങൾ അച്ചാറിട്ട് കൊടുത്തു വിടുന്നതാണ്, അയക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ കെമിക്കലൊന്നും ചേർക്കാണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൊടുക്കാനും വലിയവർക്ക് കഴിക്കാനും ഒക്കെ നല്ല അച്ചാറാണ്. പിന്നെയെന്ന് വെച്ചാൽ ഈ വയറ് നമ്മൾ കെമിക്കലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ വയറൊക്കെ കേടാവും. അതുകൊണ്ടാണ് കെമിക്കലൊന്നും ചേർക്കാണ്ടാണ് ഞാൻ ഈ ഉണ്ടാക്കുന്നത്. അപ്പം ആവശ്യമുള്ളവരെല്ലാവരും ഓർഡർ ചെയ്യുക, ഈ നമ്പറിൽ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ അച്ചാർ എത്തിയിരിക്കും.